മദ്യം നിർത്തുവാനായിട്ട് ഒരു മാന്ത്രിക മരുന്നുമില്ല. എന്നാൽ പലപ്പോഴും എന്താണ് ഒരു ഹോസ്പിറ്റലിൽ ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിൽ നടക്കുന്നത്? മദ്യം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ഉള്ളിൽ ഭയമുണ്ടാകുന്നു. ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ മദ്യം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ഉള്ളിൽ ഭയമുണ്ടാകുന്നു. പലപ്പോഴും നാം ചിന്തിക്കുന്നത് ഒരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് നാം ചികിത്സ എടുക്കേണ്ടതെന്നാണ്. എന്നാൽ പലപ്പോഴും എന്താണ് ഒരു ഹോസ്പിറ്റലിൽ ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിൽ നടക്കുന്നത് എന്ന് വളരെ ലളിതമായിട്ട് പറയുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മദ്യം നിർത്തുവാനായിട്ട് ഒരു മാന്ത്രിക മരുന്നുമില്ല. ഡോക്ടർമാരുടെ കയ്യിൽ അതിനുവേണ്ടി പ്രത്യേകിച്ച് വജ്രായുധങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ ഒരു വ്യക്തി സ്വയം മനസ്സിലാക്കുന്നു അയാൾക്ക് മദ്യപാനം നിർത്തണം. ആ പ്രോസസ്സിൽ അയാളെ ഹെൽപ്പ് ചെയ്യാൻ മാത്രമാണ് മെഡിക്കൽ പ്രൊഫഷണൽസിനാകുക. മദ്യം സ്ഥിരമായി ഉപയോഗിക്കുന്ന വ്യക്തി, ഉദാഹരണത്തിന് ഒരു five hundred M L of alcohol daily use ചെയ്യുന്ന ഒരു വ്യക്തി അത് പെട്ടെന്ന് നിർത്തുമ്പോൾ ഉറക്കക്കുറവുണ്ടാകാം, കൈക്കും കാലിനും വിറവലുണ്ടാകും, അതൊക്കെ കുഴപ്പമില്ല. എന്നാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആൽക്കഹോൾ വിഡ്രോവൽ സീഷേഴ്സ് അഥവാ എപ്പിലെപ്സി, അതായത് ജന്നി എന്ന അവസ്ഥയുണ്ടാകാം. അത് വളരെ ലൈഫ് ത്രെറ്റനിങ് ആണ്. ജീവന് അപകടം സംഭവിക്കാൻ കാര്യമായ ഒരു വിഡ്രോവൽ സിംറ്റമാണ്. അതിനേക്കാട്ടിലും ഭീകരമായ അവസ്ഥയാണ് ആൽക്കഹോൾ വിഡ്രോവൽ ഡെലിരിയം. പലപ്പോഴും അത് നാൽപ്പത്തെട്ട് മണിക്കൂറിന് മദ്യം നിർത്തി നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷമാണ് കണ്ടുവരിക. ഈ അവസ്ഥയിൽ ആൾ വീട്ടിലിരിക്കുകയാണെങ്കിലോ ജോലി സ്ഥലത്തോ ആണെങ്കിലോ അയാളുടെ ചെവിയിൽ എന്തോ ശബ്ദങ്ങൾ കേൾക്കുകയും വല്ലാതെ ഭയപ്പാട് തോന്നുകയും ആൾ സ്ഥലകാല ബോധമില്ലാതെ പെരുമാറുകയും ചെയ്യാനായിട്ട് തുടങ്ങുന്നു. ഈ അവസ്ഥ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫെയിലിയറിനെയാണ് കാണിക്കുന്നത്. ഈ ഫേസാണ് ഏറ്റവും ഇൻറ്റൻസീവായിട്ട് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടുന്ന അവസ്ഥ. ചിലപ്പോൾ ചില അവസ്ഥയിൽ പേഷ്യൻസിനെ നമ്മൾക്ക് I C യുവിലോട്ട് മാറ്റി ചികിത്സിക്കേണ്ട ആവശ്യം വരെ വരാറുണ്ട്. ആൽക്കഹോൾ വിഡ്രോവൽ ഡെലിരിയത്തിൻ്റെ മരണസാധ്യത ഏകദേശം പത്ത് ശതമാനത്തിന് മുകളിലാണ് എന്ന് ചില പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ ഒരാൾ സ്ഥിരമായി മദ്യം ഉപയോഗിക്കുമ്പോൾ അത് നിർത്തുന്ന അവസ്ഥയിലാണ് ഒരു ഡോക്ടറുടെ ഹെൽപ്പ് ഏറ്റവും കൂടുതൽ ആ വ്യക്തിക്ക് വേണ്ടി വരിക. ഈ ഫേസിന് ശേഷം എന്തുകൊണ്ടാൾ മദ്യപാനത്തിലേക്ക് തിരിഞ്ഞു? ഉദാഹരണത്തിന് സോഷ്യൽ ആങ്സൈറ്റി കാരണമാണെങ്കിൽ അതിനുള്ള ചികിത്സ എന്താണ് ചെയ്യേണ്ടത് എന്ന് വേണം നമ്മൾ ആലോചിക്കാൻ. അപ്പോൾ ഞാൻ ഒന്ന് മാത്രമേ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. മദ്യം നിർത്തുവാനായിട്ട് ഒരു മാന്ത്രിക മരുന്നില്ല. എന്നാൽ കൂട്ടായ ഒരു എഫേർട്ടിലൂടെ മാത്രമേ നമുക്ക് ഈ ഒരു മാരകമായ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ.